പാചകമായിട്ടും മെന്ററായിട്ടും ഒക്കെ പഠിക്കാം. കിച്ചണിൽ വരികയാണെങ്കിൽ പാചകം ചെയ്യുന്ന സാറ്, പഠിപ്പിക്കുന്ന സാറായിട്ടും മോട്ടിവേറ്ററായിട്ട് ബിസിനസ് ചെയ്യുക, എങ്ങനെയൊക്കെ ചെയ്യാം ബിസിനസ്, ഏത് രീതിയിൽ പിന്നെ ഭക്ഷണം ഉണ്ടാക്കുകയും അത് എത്ര ലാഭത്തിൽ വിൽക്കാനും കൂടി പഠിപ്പിക്കുന്നുണ്ട്.
കിച്ചണിൽ വൈകുമ്പോ പാചകം ചെയ്യുന്ന ആ ഉം ഉം
അസ്നാസ്,
അസ്നാസ്ക അല്ലെ? ഓ, എവിടെ സ്ഥലങ്ങള്?
കോഴിക്കോട് ബേപ്പൂര്.
ഫസ്റ്റ് ആയിട്ട് ഇവിടെ വന്നില്ലേ? അപ്പൊ ആദ്യമായിട്ട് ബുഹാരിക്കിനെ കണ്ടപ്പോ നിങ്ങൾക്ക് എന്താ തോന്നിയത്? എന്താ അനുഭവം? ഒന്ന് വിവരിക്കാം.
തോന്നിയത് സാറിനെ വീഡിയോ കണ്ടിട്ടുണ്ടെന്നല്ലാതെ നേരിട്ട് കണ്ടിട്ട് കാണുന്ന വരുന്ന വരുന്ന ദിവസം വെള്ളിയാഴ്ച, ആ ഇവിടെ വരുമ്പോൾ വെള്ളിയാഴ്ച ദിവസം വരുന്ന അവിടെ അന്ന്
ആ വീഡിയോസിലൂടെയാണോ കണ്ടത്? അന്ന് കണ്ടുള്ളൂ അതോ അതിന് മുന്നേ വീഡിയോസ് ഒക്കെ കണ്ടപ്പോ കണ്ടിട്ടുണ്ടോ?
ആ കണ്ടിട്ടുണ്ട്, വീഡിയോസ് കണ്ടിട്ടുണ്ട്.
ആ, അന്നാണ് നേരിട്ട് കാണുന്നത്.
നേരിട്ട് വന്ന ക്ലാസ്
എൻട്രി കിച്ചണിൽ നിങ്ങൾ വന്നത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ട് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തോന്നിയിട്ടുണ്ട്. മുന്നോട്ട് വരാം.
ഞാനിതിലൊന്ന് മാറാൻ നോക്കിയിരുന്നല്ലോ അപ്പൊ ചെയ്ത ജോലിയിൽ നിന്ന്.
ആ, ജോലി ജോലി എടുക്കാൻ വേണ്ടിട്ട് വന്ന, ജോലി അന്വേഷിച്ച് വന്നതായിരുന്നോ?
അപ്പൊ കുറച്ച് ജോലി ജോലി ആ ജോലി അന്വേഷിച്ച് ജോലി പ്രതീക്ഷിച്ച് വേണമെന്നിട്ട് ഞങ്ങൾ വിളിച്ച് വിളിച്ച് സംസാരിച്ച് നൗഷാദ് സാറിനെ വിളിച്ച് സംസാരിച്ച് ഞാനാണ് ഇവിടെ വരുന്നത്.
ആ, വേണമെന്നുള്ള രീതിയിൽ വന്നതായിരുന്നോ? ആ ആ സംസാരിച്ചു. ആ, ബുഹാരിക്ക് എന്തെല്ലാം സബ്ജക്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് പഠിപ്പിച്ചു തന്നത്? എന്തൊക്കെ വിഷയങ്ങളാണ് നിങ്ങൾക്ക് ഇവിടുന്ന് പഠിപ്പിച്ചു തന്നത്?
ക്ലാസ് ഞാനിപ്പോ പതിനാല് ദിവസമേ ഉള്ളൂ ഇവിടെ കോഴ്സ് കോഴ്സാണ്.
ആ, പതിനാല് ദിവസത്തെ കോഴ്സിനാണ് നിങ്ങൾ വന്നത്.
ആ ദിവസത്തിനിടയിലുള്ള കുക്കിംഗ് ക്ലാസ്, ബിരിയാണികൾ,
ഉം ഉം. ഈ ജനറൽ കുക്കിംഗ് ക്ലാസ്സിനോടൊപ്പം എന്തൊക്കെ പ്രത്യേകതകളാണ് നിങ്ങൾ ഇവിടെ കണ്ടത്?
ക്ലാസ്സിനൊപ്പം പ്രാക്ടിക്കൽ കൂടെ തിയറി.
ആ
ഒരു മണിക്കൂറിനുള്ളിൽ ബിരിയാണി ഉണ്ടാക്കുക, അത് സെർവ് ചെയ്യുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ പ്രിപ്പറേഷൻ, മസാലകൾ പ്രിപ്പറേഷൻ കഴിയും.
ഉം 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 ആ,
ഒരു മണിക്കൂറിനുള്ളിൽ, മണിക്കൂർ കൊണ്ട് തന്നെ
എ- എത്രയും പെട്ടെന്ന് ബിരിയാണി ഉണ്ടാക്കാന്നുള്ളത് നിങ്ങൾ പഠിച്ചതില്ല ഇവിടുന്ന്?
ഉണ്ടാക്കുക എന്നുള്ളത് പഠിച്ചു. ഞാനിപ്പോഴാണ് കാണുന്ന ചായ വരുന്നത് രണ്ട് മാസം മുമ്പാണ് സാറ് വീഡിയോസ് കാണുന്നത്, സ്ഥിരമായി കാണുമായിരുന്നു.
ആ ചാനൽ കണ്ടത്. ആ, അതിനു മുന്നേ നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷങ്ങൾ മുന്നേ കാണുകയാണെങ്കിൽ എന്നോ വന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ?
മുമ്പാണ് വന്ന് പഠിച്ചിട്ടുണ്ടാവും.
ബുഹാരിക്ക് ഒരു പാചക ടീച്ചർ ആയിട്ടാണോ നിങ്ങൾ കാണുന്നത്, അതോ ഒരു മെന്റർ ആയിട്ടാണോ, ഒരു ബിസിനസ് മോട്ടിവേറ്റർ ആയിട്ടാണോ?
പാചകമായിട്ടും പാചക സാറ് പാചക പാചകമായിട്ടും മെന്ററായിട്ടും ഒക്കെ പഠിക്കണം. കിച്ചണിൽ വരികയാണെങ്കിൽ പാചകം ചെയ്യുന്ന സാറ്, പഠിപ്പിക്കുന്ന സാറായിട്ടും ഒരു ക്ലാസ് എടുക്കുമ്പോൾ ഒരു മോട്ടിവേറ്റർ, പിന്നെ മെന്റർ,
കിച്ചണിൽ വൈകുമ്പോ പാചകം ചെയ്യുന്ന ആ സാറായിട്ട് ഫീൽ ചെയ്യും. ക്ലാസ് എടുക്കുമ്പോ ഒരു സെൽഫ് ആ മോട്ടിവേറ്റർ ആയിട്ട്. ആ പിന്നെ
മോട്ടിവേറ്ററായിട്ട് ബിസിനസ് ചെയ്യുക, എങ്ങനെയൊക്കെ ചെയ്യാം ബിസിനസ്,
ഉം
ഏത് രീതിയിൽ പിന്നെ ലാഭത്തിന് വിൽക്കാം, ആ ഭക്ഷണം ഉണ്ടാക്കുകയും അത് എത്ര ലാഭത്തിന് വിൽക്കാനും കൂടി പഠിപ്പിക്കുന്നുണ്ട്.
ഉം ഓക്കെ. നിങ്ങൾക്ക് ഇത് പഠിക്കാൻ വന്നപ്പോൾ നിങ്ങളെ വീട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നോ?
സപ്പോർട്ടുണ്ടായിരുന്നു.
ആ, ഇപ്പോൾ അവർക്ക് റിയാക്ഷൻ എന്താണ്?
റിയാക്ഷൻ ഒരു ഹാപ്പിയാണ്.
നിക്ക് നിക്ക് നിക്ക്, പോകാൻ പറ്റേ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽബട്ടൺ അടിക്കണം.